തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷാചരണത്തിന്റെ ഭാഗമായി പേരാവൂർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തി. ഇടവകയിലെ മുഴുവൻ വാർഡുകളിലേക്ക് വാഹനത്തിലാണ് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയത്. 120ഓളം വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയത്. ആർച്ച് പ്രീസ്റ്റ് തോമസ് കൊച്ചുകാരോട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക ട്രസ്റ്റുമാർ, കോർഡിനേറ്റർ, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. തലശ്ശേരി അതിരൂപതയിൽ ആദ്യമായാണ് ഇത്ര ആഘോഷപൂർവ്വമായി വിവിധ ദേശങ്ങളിലേക്ക് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുന്നത്. Byline news, Kelakam.